നമസ്കാരം സുഹൃത്തുക്കളെ, മറുനാടൻ ഷാജനെ പോലീസ്, കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്. ശങ്കരാടി സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ ഒരു വ്യാജ പെണ്ണ് കേസുണ്ടാക്കി അവനെ പെടുത്തി അകത്തിട്ടുകൂടെ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അതുപോലെ അകത്തിട്ടിരിക്കുന്നു. അദ്ദേഹം ജാമ്യം കിട്ടി ഇറങ്ങി വന്നിരിക്കുന്നു. നല്ല കാര്യം. ഈ വീണ് കിടക്കുന്ന ഷാജനെ മുതുകത്ത് കയറിയിരുന്ന് അവനെ തെറി പറയാൻ ഞാൻ ആളല്ല, അത്ര ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഷാജനെ എന്താ പറയുന്ന ഷാജനെ എല്ലാവരും സപ്പോർട്ടും ഈ അവസരത്തിൽ. പക്ഷെ ഉണ്ടായാൽ പോലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ ഷാജനെ പറ്റി. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഷാജൻ ഒരു മോശക്കാരനോ അല്ലെങ്കിൽ ആഭാസനോ ഒന്നുമല്ല, എടുത്തിയാട്ടക്കാരനാണ്. കോട്ടയം കുഞ്ഞച്ചനൊക്കെ പോലെയാണ്. അദ്ദേഹം ഒരു വിഷയം കിട്ടുമ്പോൾ ചാടി കയറി അദ്ദേഹം ചെയ്യാൻ വേണ്ടി വരും, അറ്റവും മൂലം അറിയാതെ. അന്താരാഷ്ട്ര വിഷയങ്ങളിലും അന്തർദേശീയ വിഷയങ്ങളിലൊക്കെ എനിക്ക് ഷാജനോട് വളരെ എതിർപ്പുണ്ട്. കാരണം നമ്മൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇത് ഈ ജേർണലിസത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം നമുക്ക് ആരെയും നമുക്ക് ട്വിസ്റ്റ് ചെയ്യിപ്പിക്കാം. നമുക്കൊരു ന്യൂസ് എന്ന് പറയുന്ന ഒരു പിരമിഡ് പോലെയാണ്, ഇതിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് വരികയാണ്. അപ്പോൾ ഈ പറയുന്ന വ്യക്തി തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു പക്ഷേ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജനങ്ങൾ, അതായത് മറുനാടെന്നൊക്കെ പറയുന്ന ഏകദേശം പത്ത് മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് എൻ്റെ അറിവിൽ ഉണ്ട്. അദ്ദേഹത്തിന് റീച്ചുണ്ട്. അപ്പം അദ്ദേഹത്തെ പോലെ ആളുകൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറയ്ക്കണം. കാരണം നമ്മളൊരു വിഷയത്തെപ്പറ്റി ഇപ്പോൾ എന്ത് വിഷയമായിക്കോട്ടെ, അത് ഇന്ത്യ പാകിസ്ഥാൻ ആയാലും അമേരിക്ക ആയാലും ഓസ്ട്രേലിയ ആയാലും പോലും ജനങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ പറയുന്ന അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വീഡിയോ കാണാൻ വരുന്നത്. കാരണം മാമാമാധ്യമങ്ങളൊന്നും കാണിക്കുന്നില്ല. അവരുടെ അവരെ വിറ്റ് കാശാകരുത്. ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ട് ഫീച്ചേഴ്സാണ് ഈ പറയുന്ന യൂട്യൂബിൻ്റെ ഫീച്ചേഴ്സാണ് ഈ പറയുന്ന ഷാജിനെ കൊണ്ട് ചാടിച്ചിരിക്കുന്ന ഈ അബദ്ധങ്ങളിൽ. ഇത് രണ്ടാമത്തെ അബദ്ധമാണ്. വ്യക്തികളുമായി കേന്ദ്രീകരിച്ച വിഷയങ്ങൾ അദ്ദേഹം പെട്ടുപോയിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ലുലു എൻ്റെ M D M D O ചെയർമാനായിട്ടുള്ള യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം കുഴിച്ചാടി. ഞാൻ അന്നേ ചാനൽ കാണാൻ നിർത്തിയതാണ്. രണ്ടാമത്തെ വിഷയം ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ യൂട്യൂബിനൊരു പ്രശ്നം എന്ന് പറയുന്ന സുഹൃത്തുക്കളെ, അതായത് ഇപ്പോൾ എൻ്റെ എക്സാമ്പിൾ എടുക്കുക, എനിക്കൊരു ആയിരം സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അതിലൊരു പത്തോ മുന്നൂറോ പേരെ എനിക്ക് സ്ഥിരം എൻ്റെ ഓർഗാനിക് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഓർഗാനിക് സബ്സ്ക്രൈബേഴ്സ്, അതായത് വീണ്ടും വീണ്ടും റിപ്പീറ്റായി വരുന്നവരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വിഷയങ്ങളുണ്ട്. അത് ഒരു പക്ഷേ അമേരിക്കൻ ആണെങ്കിൽ അവർക്ക് അമേരിക്കൻ പൊളിറ്റിക്സ്, കേരളത്തിലാണെങ്കിൽ കേരള പൊളിറ്റിക്സ്, യുവാക്കളാണെങ്കിൽ യുവാക്കളുടെ ഉന്നമനത്തിനുള്ള ടെക്നോളജിയോ അല്ലെങ്കിൽ സ്പോർട്സോ, അങ്ങനെ ഒരു നമ്മുടെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് നമ്മുടെ റിപ്പീറ്റ് കസ്റ്റമേഴ്സിന് താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കണം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ പിക്ക് ചെയ്ത് യൂട്യൂബ് അടുത്ത ജനങ്ങളിലേക്ക് എത്തിക്കുള്ളൂ, അടുത്ത മുന്നൂറ് എന്ന സ്ലോട്ടിലേക്ക് എത്തിക്കുള്ളൂ. യൂട്യൂബിന് ഇത് ബിസിനസ്സാണ്. കാരണം എന്ന് പറയുന്നത് നിങ്ങളൊരു പക്ഷേ ഒരു വ്യക്തി എത്ര മണിക്കൂർ യൂട്യൂബ് നോക്കും ഒരു ദിവസം? ഒരു ഒരു ശരാശരി രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ് കാണിച്ചിട്ട് വേണം യൂട്യൂബിന് പണം ഉണ്ടാക്കാൻ. യൂട്യൂബ് എൻ്റെ ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ മറുനാടൻ ഷാജിൻ്റെ രീതി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുറച്ച് അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സ്ഥിരം കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഒരു ശതമാനം ആൾക്കാരുണ്ട്. അവരെ ഇക്കിളിപ്പെടുത്തുന്ന അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കും അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് എല്ലാവർക്കും എന്താ സംഭവം എന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാണ് ഈ വ്യക്തികളെ താറടിച്ച് കാണിക്കുക എന്നുള്ളത്. അതായത് ഇപ്പോൾ മോഹൻലാലിനെ താറടിച്ച് കാണിക്കുക, മമ്മൂട്ടിയെ താറടിച്ച് കാണിക്കുക, ഇങ്ങനെ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടും. അതിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ ഈ വ്യക്തിയെ പറ്റി പറയാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ എക്സാമ്പിളാണ്. എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിനെ പറ്റി മറുനാടൻ ഷാജി വീഡിയോ ചെയ്തു. അവൻ യു കെയിൽ ബിസിനസ്സുകാരനാണ്. അല്പം ഉടായ്പുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം വിദേശ രാജ്യങ്ങളിലെന്നല്ല ഇന്ത്യയിൽ പോലും ബിസിനസ് ചെയ്യുന്നവർക്ക് അല്പം ഉടായ്പ കാണിച്ചേ പറ്റൂ. കാരണം നമുക്ക് ഹിഡൻ കോസ്റ്റുകൾ ഒരുപാടുണ്ട്, പുറത്തു വരാൻ പറ്റില്ല, പല കോസ്റ്റുണ്ട്. അപ്പോൾ അതൊക്കെ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് നമുക്ക് ചില വെട്ടിപ്പൊക്കെ ചെയ്യേണ്ടി വരും. ഓക്കെ, അത് പുറത്ത് കാണിക്കാം, തെറ്റാണ്. ഇവൻ പുറത്ത് കാണിച്ചു, പക്ഷേ സാധൂകരിക്കാൻ വേണ്ടി അവൻ്റെ ചുറ്റും നിൽക്കുന്ന കുറേ ആൾക്കാരെ കോട്ട് ചെയ്തു. അവർക്ക് തമ്മിൽ യാതൊരു ബന്ധവുമില്ല ഈ വിഷയമായിട്ട്. ഇവൻ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കുന്നു, അവൻ്റെ കുടുംബാംഗങ്ങൾ ഇവർ കോട്ട് ചെയ്യുകയാണ്. അവർക്കൊന്നും യാതൊരു ബന്ധവുമില്ല. സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം കൊടുക്കുമ്പോൾ നമുക്കത് എത്രമാത്രം പൊലിപ്പിക്കണം, അതിനെ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് എന്ന് പറയില്ലേ, കോടതിയിൽ പോകുമ്പോൾ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് കൊണ്ടുവരൂ എന്ന് പറയുന്ന പോലെ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് കൂടി അദ്ദേഹം കോട്ട് ചെയ്യുന്ന നിരപരാധികളാണ്, ഒരു വിഷയവുമില്ല. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറയുന്ന ലൈക്സ് കിട്ടാനും റീച്ച് കിട്ടാനും ഈ ഓർഗാനിക്കലി ഈ മറുനാടന്റെ വീഡിയോസ് കാണുന്ന പത്തഞ്ഞൂറ് പേരെ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം പേരെ ഹാപ്പി ആക്കാനായിട്ട് ഈ പറയുന്ന വ്യക്തികളെ താറടിക്കുന്ന വിഷയങ്ങൾ ചെയ്യും. അതിന് ഭയങ്കര ലൈക്ക് അടിക്കും. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഒരു വേറെ അഞ്ച് ലക്ഷം പേരിലേക്ക് യൂട്യൂബ് അങ്ങ് എത്തിക്കും. കാരണം ഇത് ഈ ക്ലിക്ക് ക്ലിക്കിലങ്ങ് കയറി പോകും, ഒറ്റ ക്ലിക്ക് അടിക്കുമ്പോൾ കയറി പോകില്ല. അതായത് ഇവർ ഈ തമ്പനയിലാണ് ഇതിലിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതാണ് ഈ അദ്ദേഹം ഈ ചെന്നപ്പെടുന്ന ഈ വ്യക്തി. രണ്ടാമത്തെ വിഷയം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വ്യക്തികളെ ബന്ധപ്പെട്ട വിഷയങ്ങൾ. അദ്ദേഹം മറ്റുള്ള വിഷയങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുന്നുണ്ടില്ല ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ കേരളത്തിലെ മറ്റേ പേരൊന്നും എടുത്ത് പറയുന്നില്ല, കേരള സർക്കാരും കേരള സർക്കാരും ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നില്ല ഞാൻ പറയുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നം, അതായത് സബ്സ്ക്രൈബേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടി അദ്ദേഹം എവിടുന്നൊക്കെയോ ആരെങ്കിലൊക്കെ കഥകൾ കൊണ്ടുവരും. ഈ പറയുന്ന സ്കാംസ് എന്ന് പറഞ്ഞ് കൊണ്ടുവരും. തൊണ്ണൂറ് ശതമാനം സ്കാംസ് ആണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൽ കൂടെ എന്താ പറയുന്നത് പറയാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഹിഡൻ ആയിട്ടുള്ള അജണ്ട. ഞാൻ അദ്ദേഹം ഒരു വർഗീയവാദിന്നോ അല്ലെങ്കിൽ അദ്ദേഹം സമൂഹത്തിൽ വെറുക്കപ്പെട്ടതെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന യൂട്യൂബിന്റെ അൽഗോരിതം ചീറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു പക്കാ ഫ്രോഡ് തരം. കുറച്ച് ഒരു പത്ത് വീഡിയോസ് അദ്ദേഹം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മൂന്നെണ്ണം എപ്പോഴും വ്യക്തികളുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഈ അടുത്ത് മമ്മൂട്ടിക്ക് അസുഖമാണെന്ന് പറഞ്ഞ കുറെ അര മില്യൺ വ്യൂസ് ഉണ്ടാക്കി വെച്ചു. എന്തോ ഒതന്റിക്കേഷനുള്ള, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് അസുഖമായി ഇവനെന്താ കുഴപ്പം? അതായത് സംഭവം എന്ന് വെച്ചാൽ വ്യക്തികളെങ്ങനെ ടാർഗറ്റ് ചെയ്യുക, കരിവാരിത്തേക്കുക, അതങ്ങ് പോവുക. ഇത് ഈ പറയുന്ന യൂട്യൂബിന്റെ ആക്രാന്തം, ലൈക്സ് കിട്ടാനുള്ള ആക്രാന്തം. അദ്ദേഹം, ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം മോശക്കാരനല്ല, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതാണ് പ്രശ്നം. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, നിങ്ങൾ എന്തായാലും മനസ്സിലാക്കുക. കാരണം അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കണം, അദ്ദേഹത്തിന് എംപ്ലോയീസ് ഉണ്ട്, ഓഫീസ് ഉണ്ട്, കാര്യം. അപ്പൊ അതിനുവേണ്ടി യൂട്യൂബ് പോയേ പറ്റൂ. അപ്പൊ എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ അമിതമായിട്ടുള്ള ആരാധന, പ്രണയം, അല്ലെങ്കിൽ എന്താ പറയുക അമിതമായിട്ടുള്ള ഇവരെല്ലാം സമൂഹത്തിൽ നല്ലവരാന്നുള്ള ചിന്ത വേണ്ട. എല്ലാവർക്കും അവരുടെ അജണ്ടകളും അവരുടെ നിലനിൽപ്പുണ്ട്. അതിനു വേണ്ടിയാണ് അവർ ഓരോ ദിവസവും ഓരോ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സമൂഹം നല്ലത് ചെയ്യണമെങ്കിൽ എന്താ പറയുക, വേറെ എന്തിനു പണിക്ക് പോക്കൂടെ? ചോദ്യമാണ്.